കർണാടക ഹൈക്കോടതിയുടെ വിധിക്ക് പിന്നാലെ വീണയ്ക്ക് നല്ല ഒന്നാം തരം പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിനായിട്ടില്ല. കമ്പനീസ് ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തിയെട്ടിന്റെ ലംഘനം നടന്നതായും ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. വീണ വിജയനോട് വിശദീകരണം തേടിയ ശേഷമായിരുന്നു നിർണായക നിരീക്ഷണങ്ങൾ. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ല എന്നതാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇ ഡിക്കും സി ബി ഐക്കും അന്വേഷണം പോകാനുള്ള സാധ്യതയും ഏറെയാണ്. കരാർ വിവരങ്ങൾ പോലും ഹാജരാക്കാൻ കഴിയാത്തത് വീണ വിജയന് ഇനി കുടുക്കാകും. കൂടുതൽ അധികാരങ്ങളുള്ള സംവിധാനമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർക്ക് കൃത്യമായ തെളിവുകൾ നൽകണം, ഇല്ലെങ്കിൽ അവർ റെയ്ഡ് നടത്തും. അറസ്റ്റിനും അധികാരമുണ്ട്. ഇതെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നേരിടേണ്ടിയും വരും. വീണയുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളുന്നതാണ് കർണാടക ഹൈക്കോടതിയുടെ വിധി. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാമെന്നതാണ് വിഷയത്തിൽ വീണയുടെ അഭിഭാഷകരുടെ ഏക പ്രതീക്ഷ. വസ്തുതകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമാണെന്നും വ്യക്തമാക്കിയ കോടതിക്ക് എസ് എഫ് ഐ ഒക്ക് നിയമപരമായ ഒരു തടസ്സവും അന്വേഷണത്തിനില്ലെന്നും കർണാടക ഹൈക്കോടതിയുടെ വിധി പ്രസ്താവത്തിൽ പറയുന്നു. അന്വേഷണം തടസ്സപ്പെടുത്താനോ റദ്ദാക്കാനോ കഴിയില്ല. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം അന്വേഷണം എസ് എഫ് ഐ ഒയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു തെറ്റുമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സമ്പദ്രംഗത്തിന് ഭീഷണിയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആർ ഒ സിയുടെ പഴയ അന്വേഷണത്തിലെ റിപ്പോർട്ട് നിർണായകമാകും. വീണയും സി എം ആറിലും തമ്മിലുള്ളത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന വാദം ഇനി വിലപ്പോവില്ല. ഇതിന് കാരണം സി എം ആർ എല്ലിൽ സർക്കാർ കമ്പനിയായ കെ എസ് ഐ ഡി സിക്കുള്ള ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ ഖജനാവുമായി ബന്ധപ്പെട്ടതാണ് ഈ വിഷയമെല്ലാം. ആർക്കും പരാതി നൽകാനും വിശദീകരണം ചോദിക്കാനുമെല്ലാം കഴിയും. എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്താൻ നൽകിയ അപേക്ഷയും നിയമവിരുദ്ധമാണെന്ന് ആർ ഒ സി കണ്ടെത്തിയിട്ടുണ്ട്. ഇതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നിർണായകമാകും. ഒരു ബാധ്യതയുമില്ലെന്ന് പറഞ്ഞാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ വിജയൻ അപേക്ഷ നൽകിയത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ രേഖകളിൽ തെളിഞ്ഞത് കുടിശ്ശികയുണ്ടെന്നായിരുന്നു. ഇതെല്ലാം തട്ടിപ്പിന് തെളിവാണെന്ന് ആർ ഒ സി പറയുന്നു. ഓഡിറ്ററുടെ ഒപ്പും സീലുമില്ലാതെ ഓഡിറ്റ് റിപ്പോർട്ട് നൽകി. ഇത് തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് ചർച്ചകളിലുള്ളത്. സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി നടന്ന ഇടപാടുകളിൽ ദുരൂഹതയെന്നാണ് ആർ ഒ സി റിപ്പോർട്ട്. ഇരു കമ്പനികളുമായി നടന്ന കരാറോ മറ്റിടപാടുകൾ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയിട്ടില്ലെന്നും കണ്ടെത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സി റിപ്പോർട്ട് നിർദ്ദേശിച്ചു. കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട് ജി എസ് ടി രേഖകൾ മാത്രമാണ് എക്സാലോജിക്ക് ഹാജരാക്കിയത്. ഇതിനെപ്പറ്റി മാത്രമാണ് വിശദീകരണം നൽകിയതെന്നും ആർ ഒ സി ചൂണ്ടിക്കാട്ടി. സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ ചുമത്തി എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കണമെന്നും ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അടിമുടി ദുരൂഹത നിറഞ്ഞ ഇടപാടുകളാണ് നടന്നതെന്നാണ് ആർ ഒ സി റിപ്പോർട്ടിലുള്ളത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട് സി എം ആർ എൽ പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ സി എം ആറിലോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിന് രേഖകൾ സമർപ്പിച്ചിട്ടില്ലെന്നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. കരാർ പോലും എക്സാലോജിക്കിനോ സി എം ആർ എല്ലിനോ ഹാജരാക്കാനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ബംഗളൂരു ആർ ഒ സിക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക്ക് ആകെ വിശദീകരിക്കുന്നത്.
എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക്ക് ഹാജരാക്കിയിട്ടില്ലെന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് C M R L. Companies Act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് സി എം ആർ എൽ ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ നൂറ്റി എൺപത്തിയെട്ടിന്റെ ലംഘനമാണ്. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക്ക് പണം കൈപ്പറ്റിയതെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ആർ ഒ സി റിപ്പോർട്ടിലുമുള്ളത്. അതായത് ഇനി വീണയും മുഖ്യനുമെല്ലാം കുറച്ചൊന്നുമല്ല വിയർക്കാൻ പോകുന്നതെന്ന് സാരം.